ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന L D C L G S എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ് ഇന്നത്തേത്. നമ്മൾ എൽ ഡിയുടെ എക്സാമിന് വേണ്ടി കറണ്ട് അഫയേഴ്സിൻ്റെ സീരീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂലൈ ഇരുപത്തേഴിന് നടന്ന എൽ ഡി സി എക്സാമിന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്ലാസ്സിൽ നിന്നും ചോദിച്ചു. എക്സാമിൻ്റെ തലേ ദിവസം ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ലയാണ് പാലക്കാട്. പാലക്കാടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല. Can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമ. Can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. All We Imagine as Light എന്ന സിനിമയാണ് can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയമാണ് Yoga for Self and Society. Yoga for Self and Society എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജി ട്വൻറ്റിയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജി ട്വൻറ്റിയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗമാണ് ആഫ്രിക്കൻ യൂണിയൻ. ആഫ്രിക്കൻ യൂണിയനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജി ട്വൻറ്റിയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗം. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. കാലം സാക്ഷി എന്നത് ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച പുസ്തകമാണ്. കേരള സംസ്ഥാന ലോകായുക്ത. കേരള സംസ്ഥാന ലോകായുക്ത എൻ അനിൽകുമാർ. സിറിയക് ജോസഫ് മാറി കേട്ടോ. ആ സ്ഥാനത്ത് ഇപ്പോൾ ആരാണ് വന്നിരിക്കുന്നത്? എൻ അനിൽകുമാർ. എൻ അനിൽകുമാറാണ് കേരള സംസ്ഥാന ലോകായുക്ത.
ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ആണ് ഓർഡർ. ഓർഡർ എന്നതാണ് ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. ഫറോക്കിലാണ് കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരെന്താണ്? എൻ കുട്ടിക്കൃഷ്ണ പിള്ള. എൻ കുട്ടിക്കൃഷ്ണ പിള്ള എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര്. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. കൊച്ചിയാണ് രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Marine Drive, Kochi. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ് ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദി ശ്രീനഗർ. ശ്രീനഗർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദി. അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചല്ലോ, എന്തായിരുന്നു? Yoga for self and society. അത് ഓർത്ത് വെച്ചേക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? കപ്പിത്താൻ എന്ന കഴുകൻ. കപ്പിത്താൻ എന്ന കഴുകനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയം. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയമാണ് ഗ്രേവിൻ മ്യൂസിയം, പാരീസ്. പാരീസിലെ ഗ്രേവിൻ മ്യൂസിയമാണ് ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളിയാണ് രാജേഷ് പിള്ള. രാജേഷ് പിള്ളയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് നടക്കാൻ പോകുന്നത്.
അടിമമക്ക ആരുടെ ആത്മകഥയാണ്? അടിമമക്ക ആരുടെ ആത്മകഥയാണ്? C K Janu. C K ജാനുവിൻ്റെ ആത്മകഥയാണ് അടിമ മക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പത്മശ്രീ തിരിച്ചു നൽകിയ ഇന്ത്യൻ ഗുസ്തി താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പത്മശ്രീ തിരിച്ചു നൽകിയ ഇന്ത്യൻ ഗുസ്തി താരമാണ് ബജ്രംഗ് പുനിയ. ബജ്രംഗ് പുനിയയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പത്മശ്രീ തിരിച്ചു നൽകിയ ഇന്ത്യൻ ഗുസ്തി താരം. കേരള ഗവർണർ. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാനാണ് കേരള ഗവർണർ. കേരള തദ്ദേശ സ്വയംഭരണ മന്ത്രി. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് M B Rajesh. M B രാജേഷാണ് കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. യുവികയാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാം. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. എന്താണ് പൊൻവാക്ക്? സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഡി ഹണ്ട്. ഡി ഹണ്ട് എന്നാണ് മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധന അറിയപ്പെടുന്ന പേര്. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. അപ്പോൾ എന്താണ് ചങ്ങാതി എന്ന് ചോദിച്ചാൽ അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനം. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഡി സി കണക്റ്റ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനത്തിൻ്റെ പേരാണ് ഡി സി കണക്റ്റ്. കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാണ്? ആർ ബിന്ദു. ആർ ബിന്ദുവാണ് കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി. കുറച്ചു മുമ്പ് നമ്മൾ ഒരെണ്ണം പഠിച്ചല്ലോ, കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? എം ബി രാജേഷ്. മറന്നു പോകരുത് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ക്വസ്റ്റ്യൻസൊക്കെ. അപ്പോൾ ആർ ബിന്ദുവാണ് കേരള സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
ഹരിമൗ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമാണ്? ഹരിമൗ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസമാണ്? India, Malaysia. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്ന പേരാണ് ഹരിമൗ ശക്തി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറിന് അർഹനായത്? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറിന് അർഹനായത് ആരാണ്? അഭിനവ് ബിന്ദ്ര. ഷൂട്ടിംഗ് താരമായ അഭിനവ് ബിന്ദ്രയ്ക്കാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചത്. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. അപ്പോൾ എന്താണ് ഓർമ്മത്തോണി എന്ന് ചോദിച്ചാൽ ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. അപ്പോൾ എന്താണ് സ്നേഹഹസ്തം? ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? P N Gopikrishnan. P N ഗോപികൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമായ കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്ര? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്രയാണ്? നൂറ്റി ഏഴ്. നൂറ്റിയേഴ് മെഡലുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി.
ചന്ദ്രയാൻ ത്രീ ഭ്രമണപഥത്തിൽ എത്തിയത്. ചന്ദ്രയാൻ ത്രീ ഭ്രമണപഥത്തിൽ എത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ചന്ദ്രയാൻ ത്രീ ഭ്രമണപഥത്തിൽ എത്തിയത്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. അപ്പോൾ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. I S R ഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത്. I S R ഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. കുലശേഖരപട്ടണത്താണ് I S R ഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത്. കുലശേഖരപട്ടണം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് വേദിയാണ് ഗോവ. ഗോവയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ ഗെയിംസ് നടക്കുന്നത്. എത്രാമത്തെ ദേശീയ ഗെയിംസാണ് ഗോവയിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ്. അപ്പോൾ മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ് നടക്കുന്ന സംസ്ഥാനമാണ് ഗോവ. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം. മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് മോഗ എന്ന കാട്ടുപോത്ത്. മോഗ എന്ന കാട്ടുപോത്താണ് മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം. അപ്പോൾ ഇത്രയും കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് നമ്മൾ കണ്ടതാണ്, ജൂലൈ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് വരെ പി എസ് സി ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സ് വരെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ കറണ്ട് അഫയേഴ്സും തന്നെ നന്നായിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.